കാസർഗോഡ് ദേശീയപാതയിൽ ചെർക്കള ചട്ടഞ്ചാൽ ഭാഗത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടു. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ സമീപത്താണ് ഗർത്തം രൂപപ്പെട്ടത്. പുതുതായി പണിത പാലവും റോഡും ചേരുന്ന ഭാഗത്താണ് ടാറിട്ട സ്ഥലത്ത് ഗർത്തമുണ്ടായത്. കോൺക്രീറ്റ് ഉപയോഗിച്ച് ഗർത്തം താൽക്കാലികമായി അടച്ചിട്ടുണ്ട്.
റോഡിൽ ഗർത്തം പ്രത്യക്ഷപ്പെട്ടു. ഏത് നിമിഷവും അപകടം സംഭവിക്കാം.
ഷഫീഖ് നസ്രുല്ല ചേരുന്നു. ഷഫീഖ്, എന്താണ് സംഭവിച്ചത്? എങ്ങനെ പരിഹരിച്ചു?
കാസർഗോഡ് ജില്ലയിൽ മഴ കനത്ത് തുടരുകയാണ്. ഈ മഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളം ആണ് ഇങ്ങനെ പാലവും റോഡും ചേരുന്ന ഭാഗത്ത് വലിയ കുഴി രൂപപ്പെടുന്നതിന് കാരണമായത്. പാലം കോൺക്രീറ്റ് ചെയ്ത പാലത്തോട് ചേർന്ന് മണ്ണിട്ടാണ് ആ ഭാഗത്ത് ടാർ ചെയ്ത് റോഡ് ഉണ്ടാക്കിയത്. ഈ വലിയ വെള്ളം കുത്തിയൊലിച്ചു വന്നപ്പോൾ ആ ഭാഗത്തിട്ടിരുന്ന മണ്ണ് പൂർണ്ണമായും ഒലിച്ചു പോവുകയായിരുന്നു. അങ്ങനെയാണ് പാലത്തോട് ചേർന്ന ഭാഗത്ത് വലിയ കുഴി രൂപപ്പെട്ടു. ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയുടെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനോട് ചേർന്ന സ്ഥലത്താണ് ഇങ്ങനെ വലിയ കുഴി രൂപപ്പെട്ടത്. ഈ കുഴി റോഡിനോട് ചേർന്ന് തന്നെയായതുകൊണ്ട് അപകട സാധ്യതയുണ്ടായിരുന്നു. ആ ഭാഗത്ത് മറച്ചു വെച്ചിട്ടുണ്ട്. ഒപ്പം കോൺക്രീറ്റ് ഉപയോഗിച്ച് താൽക്കാലികമായി ഇപ്പോൾ ആ കുഴി അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് താൽക്കാലികമായി മാത്രമേ പറ്റൂ. കൂടുതൽ വെള്ളം ഒഴുകുകയാണെങ്കിൽ വീണ്ടും കുഴി രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓവുചാൽ നിർമ്മിച്ച് വെള്ളം വേറെ വഴിയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു ശ്രമം ഇപ്പോൾ തൊഴിലാളികൾ നടത്തുന്നുണ്ട്. ഇപ്പോഴും കാസർഗോഡ് ജില്ലയിൽ മഴ ശക്തമായി പെയ്യുന്നു. ഈ മഴ ശക്തമായി പെയ്യുമ്പോൾ കൂടുതൽ വെള്ളം ആ ഭാഗത്തേക്ക് ഒഴുകി വരുന്നത് ഗർത്തം രൂപപ്പെടാൻ കാരണമാവുന്നുണ്ട്. ഈ മഴ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള ശരിയായ മാർഗം ഈ ദേശീയപാതയുടെ ഭാഗമായി ആ ഭാഗങ്ങളിൽ ഒന്നും തന്നെ രൂപപ്പെടുത്തിയിട്ടില്ല. ഓവുചാലില്ല. ആ ഓവുചാലില്ലാത്തതാണ് ഇങ്ങനെ റോഡിൽ തന്നെ കുത്തിയൊലിച്ച് ആ ഭാഗത്തുണ്ടായിരുന്ന മണ്ണ് പൂർണ്ണമായി ഒഴുകി വലിയ കുഴി രൂപപ്പെടുന്നതിലേക്ക് കാരണമായത്.